Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ അവിടുന്ന് കൃപ തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പല ബദ്ധപ്പാടുകളും യാത്രകളുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു സന്ദേശം ഇടുവാൻ കഴിയാതിരുന്നത്. വീണ്ടും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഭവനത്തിലായിരിക്കുന്നു. വ്യാപരിച്ച ദൈവകൃപയ്ക്കും ഓർത്ത് പ്രാർത്ഥിച്ചവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വീണ്ടും ദൈവകൃപയിലും ദൈവസ്നേഹത്തിലും നമുക്ക് വളരാം. കർത്താവിനോടുള്ള ഭക്തിയിൽ മുതിർന്നു വരാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ പുതിയ പ്രഭാതത്തിന് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ആ ബേത്ലഹേമിലെ ഇടയന്മാർക്ക് പ്രത്യക്ഷനായ ദൂതന്മാർ ചെയ്ത ആ ഒരു വലിയ പ്രവൃത്തിയാണ് നാം ഈ 2-ാം അധ്യായത്തിലുടനീളം കാണുന്നത്. സ്വർഗത്തിൽ നിന്ന് കടന്നു വന്ന ഒരു സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വലിയ ആഘോഷത്തോടുകൂടിയ പാട്ടും സന്ദേശവുമാണ് അവർക്ക് കേൾക്കുവാനിടയായത്. ഇവിടെ പറയുന്നത്, ആ സൈന്യം ദൂതന്മാർ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തെ പുകഴ്ത്തി സ്തുതിച്ച് പറയുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഏത് കാര്യത്തിനും ഒന്നാമത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിത്തീരുക. ദൈവം അത്യുന്നതനായ ദൈവം, നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം സകലത്തിനും ഉടയവനായ, സകലത്തിനും മീതെയുള്ള സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിന് നാം മഹത്വം കൊടുക്കുക. രണ്ടാമത്, ദൈവം സ്വർഗത്തിൽ നിന്ന് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, തന്നെ മഹത്വപ്പെടുത്തുന്ന തൻ്റെ ജനത്തിന് കൊടുക്കുന്ന കാര്യമാണ് ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ആ സമാധാനം ഈ ലോകത്തിൽ ഇന്ന് ഏത് മനുഷ്യനും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമാധാനം. അതിനായിട്ട് ലോകത്ത് അവർക്കറിയാവുന്ന എല്ലാ മാർഗങ്ങളും അവർ തേടുകയും എന്നാൽ സമാധാനം കണ്ടെത്തുവാൻ കഴിയാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തൻ്റെ മക്കൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ് സമാധാനം. യെശയ്യാപ്രവചനം 57-ാം അധ്യായം 20-ാം വാക്യത്തിലും അതിൻ്റെ 48-ാം അധ്യായത്തിലും പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല, ഈ ലോകത്തിൽ ദുഷ്ടന്മാരായി ജീവിക്കുന്നത്, അതായത് ദൈവപ്രസാദമില്ലാത്തവർ, ദൈവത്തെ അറിയാത്തവർ, ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവമെന്നോർത്ത് അവനെ മഹത്വീകരിക്കുകയോ അവന് നന്ദി കരയേറ്റുകയോ ചെയ്യാതെ തങ്ങളുടെ ഹൃദയങ്ങളിൽ ദുഷ്ടരായി ജീവിക്കുന്നവർക്ക് സമാധാനമില്ല. അവർ കലങ്ങി മറിയുന്ന കടൽ പോലെയെന്ന് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സമാധാനം, ആ സമാധാനമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് വാഗ്ദത്തം ചെയ്തത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോന്നു. ആ സമാധാനം നിത്യമായുള്ളതും അത് നിത്യകാലം നമ്മോടുകൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുന്നതുമായ സമാധാനം മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യ സമാധാനം. ആ സമാധാനമാണ് ദൈവം തൻ്റെ ജനത്തിന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കാറ്റും കോളും തിരമാലകളും നിറഞ്ഞ ഈ ഭൂമിയിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ആ ദൈവപ്രസാദം നമുക്ക് വേണം. ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ മുദ്രയേറ്റവർക്ക്, ആ ദൈവകൃപയിൽ ആശ്രയിക്കുന്നവർക്ക് ഏത് സാഹചര്യത്തിലും തിരമാലകൾ വന്ന് മൂടിയേക്കാം, കൊടുങ്കാറ്റ് അടിച്ചേക്കാം. എന്നാൽ ആ പടക് ഉലഞ്ഞു പോകുവാൻ സമ്മതിക്കാതെ ആ സമാധാനത്തോടുകൂടി ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. നോഹയുടെ കാലത്തുണ്ടായ ആ ന്യായവിധിയുടെ വെള്ളപ്പൊക്കത്തിൽ ആ പെട്ടകം എങ്ങനെ സുരക്ഷിതമായി ഉയർന്ന് അതിലുള്ള ആ ജനം മുഴുവനും എത്ര സമാധാനത്തോടെ ആ അരാരാത്ത് പർവ്വതത്തിൽ ഉറയ്ക്കുന്നത് വരെ നിന്നോ, ആ സമാധാനം തന്നെ ദൈവത്തിൻ്റെ മക്കൾക്ക്, വീണ്ടെടുക്കപ്പെട്ട ജനത്തിന്, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഈ സമാധാനം അനുഭവിപ്പാൻ കഴിയുന്നുണ്ടോ? ദൈവപ്രസാദമുള്ളവരായി ജീവിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തെ മഹത്വീകരിക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാളുകളെ നാം കഴിക്കുമ്പോൾ നമുക്ക് ഈ സമാധാനം അനുഭവിപ്പാനായിട്ട് കഴിയും. അതിനായിട്ട് ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവിക സമാധാനം അനുഭവിക്കുക. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ആ ഒരു ആവേശമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless.